ഇടതടവില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിൽ അഷ്ടമുടി കേന്ദ്രീകരിച്ച് 59 കോടി രൂപയുടെ വിനോദസഞ്ചാര വികസന പദ്ധതി കൂടി നടപ്പിലാക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. സി കേശവൻ സ്മാരക ടൗൺ ഹാളിൽ സംസ്ഥാന മന്ത്രിസഭാ വാർഷികത്തോടനുബന്ധിച്ച് സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Bhima building contractors, Anchal, Agasthikode.
1 ലക്ഷത്തോളം പഠിതാക്കളെ ലക്ഷ്യമിട്ട് വികസിപ്പിക്കുകയാണ് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ആസ്ഥാന മന്ദിര നിർമ്മാണത്തിന് സ്ഥലം സ്വന്തമാക്കി. പടിഞ്ഞാറെ കല്ലടയിൽ സോളാർ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. കോടതി സമുച്ചയം, വല നിർമ്മാണ ഫാക്ടറി, ഓഷ്യനേറിയം, IT park, തുറമുഖ വികസനം തുടങ്ങി കേരളത്തിന്റെ മുന്നേറ്റത്തിൽ കുതിച്ചുചാട്ടത്തിന് സഹായകമാകുന്ന പദ്ധതികളാണ് ജില്ലയിൽ സാക്ഷാത്കരിക്കുന്നത്.
എല്ലാ ജില്ലകളിലും വിപുലമായ ജനങ്ങളെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് അവരിലേക്ക് സംസ്ഥാന സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള സന്ദേശം എത്തിക്കാൻ, ഭാവി കേരളത്തിൽ നമ്മൾ ഒരുമിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് എത്തിക്കാനുള്ള വിപുലമായ പരിപാടികൾ, പ്രദർശനങ്ങളും ക്യാമ്പയിനും നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും ഈ പരിപാടി ഉണ്ടാവും. 21-ാം തീയതി, ഈ വരുന്ന 21-ാം തീയതി കാസർഗോഡ് നിന്ന്, കാസർഗോഡ് ജില്ലയിലെ ഈ വാർഷികത്തിൻ്റെ ഉദ്ഘാടനം, ജില്ലയിലെ സംസ്ഥാനത്തെ ഉദ്ഘാടനം നടക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ഇന്ന് 22-ാം തീയതിയാണ് മെയ്. നമുക്ക് അല്പം സമയമുണ്ട്. മെയ് 22-നാണ്. മെയ് 22-ന് വിപുലമായ ജനങ്ങളെ, നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്നുള്ള പ്രാതിനിധ്യമുള്ള ആളുകൾ പങ്കെടുക്കുന്ന യോഗമുണ്ട്. ആ യോഗം അവർക്ക് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ 2 മണിക്കൂറെങ്കിലും നീണ്ടു നിൽക്കുന്ന യോഗത്തിൽ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, സർക്കാരിന് ചെയ്യാവുന്ന കാര്യങ്ങൾ, സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി പങ്കെടുക്കുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദി കൂടിയാണ്.
കേരളത്തിന്റെ ഭാവി സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ സഹായകമാകും വിധമാണ് എന്റെ കേരളം പ്രദർശന വിപണന മേള ഒരുക്കുക. പൊതുജനാഭിപ്രായ സ്വരൂപീകരണത്തിലൂടെ ഒട്ടേറെ വികസന പ്രവർത്തനം സംസ്ഥാനത്ത് നടപ്പിലാക്കി വരികയാണ്. ഇത് ക്രിയാത്മകമായി താഴെത്തട്ടിൽ എത്തിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കും. ഗ്രാമാന്തരങ്ങളിലുള്ളവർക്ക് അനുഭവവേദ്യമാകും വിധം പരിപാടികൾ നടത്തണം. ജില്ലയിൽ സമസ്ത മേഖലകളിലും നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ മേളയിൽ പ്രതിഫലിക്കണം. തദ്ദേശ സ്ഥാപനങ്ങൾ പൂർണ്ണമായ ധനവിനിയോഗമാണ് നടത്തിയത്. ഇതുവഴി സാധ്യമായ പ്രവർത്തനങ്ങൾ ജനസമക്ഷത്തിൽ എത്തിക്കാനാകണം. നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലും ഗ്രാമ, ബ്ലോക്ക്, വാർഡ് തലത്തിലും പ്രചാരണം ശക്തിപ്പെടുത്തണം. ഏപ്രിൽ 30-നകം നിയോജക മണ്ഡല തലത്തിലും മെയ് 5-നകം പഞ്ചായത്ത് തലത്തിലും മെയ് 10-നകം വാർഡ് തലത്തിലും യോഗങ്ങൾ നടത്താനും തീരുമാനിച്ചതായി മന്ത്രി വ്യക്തമാക്കി. സർക്കാർ താഴെത്തട്ട് വരെ നടത്തിയ പ്രവർത്തനങ്ങളാണ് മേളയിലൂടെ സാക്ഷ്യപ്പെടുത്തുകയെന്ന് അധ്യക്ഷയായ മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. സാധാരണക്കാർ സർക്കാരിനെ അടുത്തറിയുവാൻ ഇക്കുറി വ്യത്യസ്ത അവതരണത്തിലൂടെ അവസരമൊരുക്കും. സർക്കാർ ജനങ്ങൾക്കായി സമ്മാനിച്ച നേട്ടങ്ങൾ വരച്ചിടുവാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. എംഎൽഎമാരായ എം നൌഷാദ്, ജി എസ് Jayalal, mayor honey, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ജില്ലാ collector N Devidas, deputy mayor S Jayan, city police commissioner Kiran Narayanan, rural SP Sabu Mathew, MDM G Nirmalkumar, panchayat association secretary doctor C Unnikrishnan, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എക്സ് ഏണസ്റ്റ്, സംസ്ഥാന കശുവണ്ടി വികസന corporation chairman S Jayamohan, KSFE chairman K Varadarajan, Shops and Establishment Board chairman K Rajagopal, വിവിധ കോർപ്പറേഷനുകളുടെയും ബോർഡുകളുടെയും അധ്യക്ഷർ, ശ്രീനാരായണ open university vice chancellor Jagathi Raj, corporation secretary D Saju, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ സുബോധ് എൻ എസ്, സഹകരണ ആശുപത്രി സെക്രട്ടറി പി ഷിബു, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷർ, നഗരസഭാ അധ്യക്ഷർ, സ്ഥിരം സമിതി അധ്യക്ഷർ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.